എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പം അബിക്ക് ആകെ ടെൻഷനാണ്. അബി ഈ പാമ്പിനെ കാണാതായി എന്നുള്ള കാര്യം സച്ചി വിളിച്ചു പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, അതിനി നീ കട്ടിലേക്ക് പോയി കിടക്കുമ്പോൾ അവിടെയായിരിക്കും ഇരിക്കുന്നത്, നീ എന്ത് പണിയാണ് കാണിച്ചത്, ഒരു ഐഡിയ പറഞ്ഞു തന്നാൽ അത് നേരാവണ്ണം ചെയ്യാനുള്ള കഴിവ് പോലും നിനക്കില്ലോടാ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി ഫോൺ വയ്ക്കും. അത് കഴിഞ്ഞ് ആകെ ടെൻഷനോടെ നിൽക്കുവാണ് അബി. അന്നേരം ജലജ അങ്ങോട്ട് വന്നിട്ട്, എടാ പാമ്പ് ഇവിടെ എവിടെയാണെന്ന് അറിയത്തില്ലല്ലോ, ഇപ്പം പേടിച്ചിട്ട് സ്വന്തം മുറിയിലേക്ക് പോലും പോകാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ അബി പറയുന്നുണ്ട്, സച്ചി സാറ് പറഞ്ഞത് പാമ്പ് പടികളൊക്കെ കയറി റൂമിൽ വരുമെന്നാണ് പറഞ്ഞത്, അതാ എൻ്റെ പേടി എന്ന് പറയുമ്പം ഓ ഇവൻ ഒറ്റ ഒരുത്തൻ കാരണം മനുഷ്യന് മനസ്സമാധാനം ഇല്ലാതായി എന്ന് പറഞ്ഞ് ആകെ ദേഷ്യപ്പെട്ട് ജലജ അങ്ങോട്ട് പോകുന്നു. അത് കഴിഞ്ഞ് റൂമിൽ കയറിയിട്ട് ഈ അവിടെ ഇവിടെ എല്ലാം തപ്പും കേട്ടോ, കട്ടിൻ്റെ അടിയിലും അതുപോലെ ഈ അവിടെ ഇരിക്കുന്ന ടേബിളിൻ്റെ പുറകിലൊക്കെ തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങോട്ടേക്ക് നവ്യ വരുന്നത്. അന്നേരം നവ്യ ചോദിക്കുന്നുണ്ട്, അമ്മ ഇവിടെ എന്നാ തപ്പുവാ, എന്നാ അമ്മയുടെ കാണാതെ പോയത് എന്ന് ചോദിക്കുമ്പം അത് എൻ്റെ കമ്മലിൻ്റെ ആണി കാണാതെ പോയി എന്ന് പറയും. അന്നേരം നവ്യ പറയുന്നുണ്ട്, ഓ ഇന്നത്തെ കാലത്ത് സ്വർണത്തിനെല്ലാം എന്നാ വിലയാ, സ്വർണ്ണക്കടയുള്ള വീട്ടുകാരാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നമുക്ക് വെറുതെ ആരും സ്വർണം തരില്ലല്ലോ, അതുകൊണ്ട് ഞാനും നോക്കാം എന്ന് പറഞ്ഞ് നവ്യയും എല്ലായിടും നോക്കുവാണ്. അവിടെ ഇരുന്ന് കട്ടിലിൻ്റെ അടിയിലൊക്കെ നോക്കുമ്പം ജലജ മനസ്സിലോർക്കുവാണ്, അവിടെ ഇരുന്ന് നീ തപ്പുമ്പോൾ നിന്നെ പാമ്പ് കടിച്ചിട്ടുണ്ടെങ്കിൽ അതും നേട്ടമാണ് എന്നിങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട് കേട്ടോ ജലജ. ഏതായാലും അവിടെയൊക്കെ നോക്കിയിട്ട് കാണാതെ ആവുമ്പോൾ നവ്യ അങ്ങോട്ട് പോകും. ഈ സമയം അബി അബിയുടെ റൂമിലോട്ട് വന്ന് കയറുന്നതും പേടിച്ച് പേടിച്ചാണേ. അവിടെ കിടക്കുന്ന കൊച്ചിൻ്റെ കളിപ്പാട്ടത്തെ ചവിട്ടുമ്പോഴൊക്കെ പേടിച്ച് പോവുക. അത് കഴിഞ്ഞ് കട്ടിൻ്റെ അടിയിലൊക്കെ തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് നവ്യ അങ്ങോട്ട് വരുന്നത്. അന്നേരം നവ്യ ചോദിക്കും, നീ ഇവിടെ കിടന്ന് തപ്പുവാണോ, നീ എന്നതാടാ തപ്പുന്നേ എന്ന് ചോദിക്കുമ്പോൾ, ആ അതോ ഞാൻ ഒരു സാധനം നോക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ ഉരുണ്ട് കളിക്കുക. അന്നേരം അല്ല, ഞാൻ നിൻ്റെ അമ്മയുടെ റൂമിലോട്ട് ചെന്നപ്പോൾ അവരും അവിടെ കിടന്ന് ഏതാണ്ടൊക്കെ തിരയുന്ന കണ്ടു, ചോദിച്ചപ്പോൾ പറഞ്ഞു കമ്മലിൻ്റെ ആണി പോയെന്ന്, നിൻ്റെ എന്നതാ ചാടിപ്പോയെന്ന് ചോദിക്കുമ്പോൾ ആ എൻ്റെ ഇയർബഡാണ് ഞാൻ തപ്പിയത് എന്ന് പറയും. അന്നേരം അതല്ല ഈ ഇരിക്കുന്നത്, നിനക്ക് കണ്ണു തുറന്ന് നോക്കാൻ മേലേ, കണ്ണുണ്ടായിട്ട് കാര്യമില്ല, കാണണം എന്നൊക്കെ പറയുമ്പോൾ ആ ഞാനിത് കണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ അതെടുത്ത് കൈ പിടിക്കും. എന്നിട്ട് നവ്യേനെ ഇളക്കാൻ വേണ്ടി പിന്നെയും പറയുവാണ്, ഇന്നത്തെ ആഘോഷങ്ങളൊക്കെ കണ്ടായിരുന്നല്ലോ, വലിയ പൂജയൊക്കെ കണ്ടായിരുന്നല്ലോ, ഇനി അടുത്ത പാർട്ടി വരുന്നുണ്ട്, ആ അതും കാണാം, ഇതൊന്നും നിനക്ക് കിട്ടിയിട്ടില്ല, അതും നീ ഓർക്കണം എന്നൊക്കെ പറയുമ്പം നവ്യ പറയുന്നുണ്ട്, അതിന് അവരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, ഞാൻ ഗർഭിണിയായിരുന്ന സമയത്ത് ഈ പറയുന്ന നിനക്കും നിൻ്റെ അമ്മയ്ക്കൊന്നും എന്നോട് സ്നേഹമില്ലായിരുന്നു, എങ്ങനെയെങ്കിലും എൻ്റെ വയറ്റിലെ കുഞ്ഞു പോയാൽ മതിയെന്നായിരുന്നു നിങ്ങളുടെ രണ്ടുപേരുടെ ആഗ്രഹം, അതെനിക്കറിയാം, അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കേണ്ട എന്ന് പറയുമ്പം അഭി പറയുന്നുണ്ട്, ഏ അങ്ങനെയൊന്നും അല്ലായിരുന്നു എന്ന്. അന്നേരം നവ്യ പറയും, ഇനി നീ കൂടുതൽ മിണ്ടണ്ട എന്ന് പറയും. അന്നേരവും അഭി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നോക്കിയിട്ട് ഇങ്ങനെ പേടിച്ച് പേടിച്ചാണ് റൂമിൽ നിന്ന് പുറത്തേക്ക് പോകുന്നത്. അന്നേരം നവ്യ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്, ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നേ എന്നോർത്ത്. പിന്നെ കാണിക്കുന്നത് വൈകിട്ട് പാർട്ടി ഉണ്ടല്ലോ, അതിനു മുമ്പായിട്ട് ചെറിയൊരു ചടങ്ങ് കൂടിയുണ്ട്. അതിനു വേണ്ടി പലഹാരങ്ങളെല്ലാം കൊണ്ട് ഹാളിൽ ടേബിളിൽ വെക്കുവാണ്. എന്നിട്ട് അവരെല്ലാവരും വന്ന് നിൽക്കുന്നുണ്ട്.
നവ്യയും നന്ദുവും എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. അവരെല്ലാം ഇറങ്ങി വന്ന് നിന്നതിന് ശേഷം അഭിയും ജലജയും കൂടെ വരുന്നുണ്ട്. ഇവർക്ക് ഈ ഹാളിൻ്റെ ഇങ്ങോട്ട് വരാൻ പേടി. കാരണം പൂജാമുറിയിൽ നിന്നാണല്ലോ പാമ്പ് പുറത്ത് പോയത്. അത് ഹാളിൽ കാണുമെന്നുള്ള പേടിയിൽ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നോക്കി പേടിച്ച് നിൽക്കുക. അന്നേരം നന്ദു ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ നന്ദു നവ്യയോട് ചോദിക്കും, ഇതെന്താ ചേച്ചിയുടെ ഭർത്താവും അമ്മായിമ്മയും മാറി നിൽക്കുന്നത്, അവർക്കെന്താ ഇതിലൊന്നും താല്പര്യമില്ലേ എന്ന് ചോദിക്കുമ്പം നവ്യ പറയുന്നുണ്ട്, അവർക്ക് മാത്രമല്ല എനിക്കും താല്പര്യമൊന്നുമില്ല. പിന്നെ ഈ ചടങ്ങ് നയനയുടേതായതുകൊണ്ട് മാത്രമാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. നയനയുടെ കൂടെ അയാളും ആ കുറ്റവാളിയും കൂടി ഉണ്ടല്ലോ എന്നറിയുമ്പോൾ എനിക്ക് ദേഷ്യമാണ്, എന്നാൽ ഓർക്കുമ്പോൾ എനിക്ക് ദേഷ്യമാണ് എന്ന് പറയുമ്പം നന്ദു ചോദിക്കുന്നുണ്ട്, ചേച്ചി ആരെയാണ് കുറ്റവാളി എന്ന് വിശേഷിപ്പിച്ചതെന്ന്? അത് നീ ഒരു പോലീസുകാരിയായിട്ട് മനസ്സിലായില്ലേ എന്ന് ചോദിക്കുമ്പം നന്ദു മനസ്സിലോർക്കുന്നുണ്ട്, ഇന്നൊരു ദിവസം കൂടിയേ ചേച്ചി കുറ്റപ്പെടുത്തത്തുള്ളൂ, നാളെ തൊട്ട് ദേ നിൽക്കുന്ന ചേച്ചിയുടെ ഭർത്താവും അമ്മയും കരയും, കൂടെ ചേച്ചിയും കരയും, അതിലേ എനിക്ക് ചെറിയ സങ്കടമുള്ളൂ എന്നൊക്കെ നന്ദു മനസ്സിലോർക്കുന്നുണ്ട്. ഏതായാലും ഇതിന് ശേഷം മുത്തശ്ശനും അതുപോലെ ജയനും അജയനും എല്ലാവരും വരുന്നു. അത് കഴിഞ്ഞ് അനിയും വരുന്നുണ്ട്. അന്നേരം അവർ ചോദിക്കുന്നുണ്ട്, ഇതെന്താ നയനമോൾ ഇങ്ങോ എത്താത്ത, അവരും ഇറങ്ങി വന്നില്ലല്ലോ എന്ന് പറയുമ്പം അഭി അനി പറയുന്നുണ്ട്, അവർ റൂമിൽ സ്നേഹിച്ചുകൊണ്ടിരിക്കുക, ഞാൻ അബദ്ധത്തിൽ ആ റൂമിലേക്ക് ചെന്നതാണ്, അന്നേരമാ കണ്ടേ, പിന്നെ എന്നെ അവർ കണ്ടില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു എന്ന് പറയുമ്പം ജാനകി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അങ്ങോട്ട് കയറി ചെന്നത് മുട്ടാതെ എന്ന് ചോദിക്കുമ്പം അതിന് മുട്ടാൻ വാതിൽ അടച്ചിട്ടേക്കുമല്ലായിരുന്നു, തുറന്നിട്ടേക്കുമായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ അനി. ഇതിനിടയ്ക്ക് ജലജയുടെയും അഭിയുടെയും വെപ്രാളം കാണിക്കുന്നുണ്ട്. അവർക്ക് ആകെ ടെൻഷനാണ്. ജലജ പറയുന്നുണ്ട്, എങ്ങനെയാണ് അങ്ങോട്ട് പോയി നിൽക്കുന്നത്, എനിക്ക് പേടിയാ എന്ന് പറയുമ്പം അമ്മ മര്യാദയ്ക്ക് അങ്ങോട്ട് വന്ന് നിൽക്ക്, പാമ്പോ പാമ്പോ എന്ന് വിളിച്ച് പറഞ്ഞ് ലാസ്റ്റ് അവർക്കൂടെ സംശയം തോന്നും, ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ച് അഭി ദേഷ്യപ്പെടുന്നുണ്ട്. ഏതായാലും ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നേക്കും മോൾ ഇറങ്ങി വരും, ചന്തുമോൾ ഇറങ്ങി വരും. ചന്തുമോൾ ഇറങ്ങി വന്നിട്ട് നവ്യയുടെ അടുത്തോട്ട് ചേർന്ന് നിൽക്കുമ്പോൾ അങ്ങോട്ട് മാറി നിൽക്കു കൊച്ചേ എന്ന് പറഞ്ഞ് നവ്യ അങ്ങ് മാറ്റി നിർത്തുവാണ്. അന്നേരം ജാനകി മോളിങ്ങ് പോരെ, എൻ്റെ അടുത്ത് നിൽക്കാം എന്ന് പറഞ്ഞ് മോളെ പിടിച്ച് ചേർത്ത് നിർത്തുവാണ്. അനാമിക പോയതോടുകൂടി ജാനകി പഴയ ജാനകിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുവാണ്. ഇതിനിടയ്ക്കെല്ലാം ആ പാമ്പ് അതിലൂടെയൊക്കെ എഴഞ്ഞു നടക്കുന്നത് കാണിക്കുന്നുണ്ട് കേട്ടോ, ആരും കാണുന്നില്ലെന്നേ ഉള്ളൂ. നവ്യയാണെങ്കിൽ കൊച്ചടുത്ത് വന്ന് നിന്നതിൻ്റെ ദേഷ്യത്തെ മുഖം വീർപ്പിച്ച് പിടിച്ച് നിൽപ്പുണ്ട്. അപ്പോഴത്തേക്കും നമ്മുടെ നയനയും ആദർശൂടെ ഇറങ്ങി വരുന്നു. അന്നേരം ജയം പറയുന്നുണ്ട്, അജയം പറയുന്നുണ്ട്, ദേ സ്നേഹിച്ച് റൂമിലിരുന്നവരൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ എന്ന് കളിയാക്കി പറയുന്ന പോലെ പറയുന്നു. അത് കഴിഞ്ഞ് അവർ വന്ന് ഹാളിലിരിക്കുവാണ്. രണ്ടുപേരും അവിടെ ഒരു സോഫയിലിരിക്കുന്നു. എന്നാൽ ചടങ്ങുകളൊക്കെ തുടങ്ങിയാലോ എന്ന് മുത്തശ്ശൻ ചോദിക്കുമ്പം ജലജ അനിയോടായിട്ട് പറയുവാണ്, ദേ നോക്കി നിൻ്റെ ഏട്ടനും ഒരു അച്ഛനാകാൻ പോവാണ്, ഇനി അടുത്ത ചാൻസ് നിൻ്റെയാണ് എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, അതിന് ഞാൻ ഉടനെ ഒന്നും വിവാഹം കഴിക്കാൻ പോകുന്നില്ല എന്ന്. അന്നേരം ജലജ, അങ്ങനെയൊന്നും നീ പറയണ്ട, നല്ലൊരു ബന്ധം ഒത്തു വന്നിട്ടുണ്ടെങ്കിൽ അത് നടത്തും ഞങ്ങൾ എന്ന് പറയുമ്പം രക്ഷപ്പെടാൻ വേണ്ടി അനി പറയുന്നുണ്ട്, അതിനെൻ്റെ ഡിവോഴ്സ് നടന്നില്ലല്ലോ, അത് കഴിഞ്ഞാലല്ലേ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ എന്ന്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതൊക്കെ നടന്നോളും, കോടതിക്ക് എല്ലാം ബോധ്യമായതാണ്, അതുകൊണ്ട് അതിനൊന്നും ഒരുപാട് താമസം കാണിയേല എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശൻ പറയുന്നുണ്ട്, ആ ഒരു കാര്യം നടന്നു കിട്ടുമ്പോഴത്തേക്കും നീ ഒരു കാര്യം ചെയ്യണം, നിൻ്റെ കൂട്ടുകാരനെ ഒന്ന് സഹായിക്കണം. അവൻ്റെ മനസ്സിൽ ഏതോ ഒരു പെൺകുട്ടിയുണ്ട് എന്ന് എന്നോട് നരസിംഹം പറഞ്ഞായിരുന്നു. അതാരാണ് എന്ന് കണ്ടുപിടിച്ചിട്ട് ആ വിവാഹം നമുക്ക് നല്ല രീതിയിൽ നടത്തണം എന്ന് പറയുമ്പം അനി പറയുന്നുണ്ട്, ആ ഒരു കാര്യം അവൻ ഞങ്ങളോടൊന്ന് പറഞ്ഞു തന്നാൽ മതി, ബാക്കി ഞങ്ങളേറ്റു, ഞാനും ആദർശേട്ടനും എല്ലാവരും കൂടി ആ വിവാഹം അടിച്ചു പൊളിച്ച് നടത്തും എന്ന് പറയുവാണ്. അന്നേരം ആദർശ് പറയുന്നുണ്ട്, അത് നേരാ, ശരിക്കും നമ്മൾക്ക് നമ്മുടെ കയ്യിൽ നിന്ന് നേരാവണ്ണം വക്കീൽ ഫീസ് പോലും അവൻ വാങ്ങിച്ചിട്ടില്ല. അതുകൊണ്ട് ആ കടമൊക്കെ നമുക്ക് ഈ ഒരു വിവാഹത്തോടു കൂടി തീർക്കണം മുത്തശ്ശ എന്ന് പറയുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, അതൊക്കെ നമുക്ക് ശരിയാക്കാം, നിങ്ങളതെല്ലാം ഒന്ന് റെഡിയാക്കുക എന്ന് പറയുക. ഏതായാലും ചടങ്ങുകൾ തുടങ്ങുന്നു. ആദർശും നയനയും പരസ്പരം മധുരം വായ വെച്ച് കൊടുക്കുന്നു. അങ്ങനെ ബാക്കി എല്ലാവരും വന്ന് കുറേശ്ശെ കുറേശ്ശെ മധുരം വായ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതിനിടയ്ക്ക് ജലജയും അഭിയും കണ്ടു കേട്ടോ ആ പാമ്പിനെ. പക്ഷെ എല്ലാവരോടും അത് പറയാൻ പേടിയായിട്ട് ഇങ്ങനെ വിറച്ച് നിൽക്കുക. അന്നേരം എല്ലാവരും മധുരം കൊടുത്തു കഴിഞ്ഞ് ജലജ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണല്ലോ. അപ്പം ജലജയോട് ജാനകി ചോദിക്കും, നീ എന്താ മധുരം കൊടുക്കുന്നില്ലേന്ന്. അന്നേരം ആ ഞാൻ കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പോയി ഒരു പീസ് കൊടുത്തിട്ട് ഓടി വന്ന് ഇപ്പുറത്ത് മാറി നിൽക്കുക കേട്ടോ. ഇതൊക്കെ ഇവർ ശ്രദ്ധിക്കുന്നുണ്ട്. ഏതായാലും അത്രയും കൊടുത്ത് ചടങ്ങെല്ലാം തീരാറാകുമ്പോഴത്തേക്കും ഒരു പൂമാല അവിടെ ഇട്ടിരുന്നത് നേരെ വന്ന് ജലജയുടെ ഫ്രണ്ടിലോട്ട് വീഴും. അന്നേരം ജലജ പെട്ടെന്ന് കരയുമ്പോഴത്തേക്കും ജാനകി ചോദിക്കും, നീ എന്തിനാ ഇപ്പോൾ കരഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ, ഏയ് ഒന്നുമില്ല, എൻ്റെ കാലിൽ ദേ ഇവൻ ചവിട്ടി അതുകൊണ്ട് കരഞ്ഞതാ എന്ന് പറയുവാണ്. അന്നേരം നന്ദു ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. നന്ദുവിന് ചെറിയ സംശയമൊക്കെ തോന്നുന്നുണ്ട്. നന്ദു മനസ്സിലോർക്കുക, രണ്ടെണ്ണത്തിനൊരു വെപ്രാളം ഉണ്ടല്ലോ, എന്താ പോലും എന്നൊക്കെ ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ട്. ആ ചടങ്ങ് കഴിഞ്ഞു ബാക്കിയുള്ള മധുരം എല്ലാവർക്കും കൊടുക്കുവാണ്. അന്നേരം നന്ദുവും അനിയും കയ്യിൽ ഓരോ ലഡു എടുത്ത് പിടിച്ചിട്ടുണ്ട്. അപ്പം അനി നന്ദുവിനോട് അപ്പുറത്തേക്ക് വരാൻ പറയുന്നു. അന്നേരം എല്ലാവരും ഉണ്ടല്ലോ എന്നിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുന്നുണ്ട് നന്ദു. പക്ഷെ അനി സമ്മതിക്കത്തില്ല. അനി അങ്ങോട്ട് വാ എന്ന് പറഞ്ഞിട്ട് അനി അപ്പുറത്തേക്ക് മാറി നിൽക്കുവാണ്. അന്നേരം നന്ദുവും പയ്യെ നൈസായിട്ട് ആരും ശ്രദ്ധിക്കുന്നില്ല എന്നറിയുമ്പോൾ അങ്ങോട്ട് പോകുന്നു. അങ്ങോട്ട് മാറി നിന്നിട്ട് ഇവർ രണ്ടുപേരും ആദർശം നയനയും ചെയ്തപോലെ തന്നെ കയ്യിലെ മധുരം എടുത്ത് നന്ദുവിൻ്റെ വായിൽ കൊടുക്കും. അതുപോലെ നന്ദു ഒരു പീസ് എടുത്ത് അനിയുടെ വായിലും കൊടുക്കും. അങ്ങനെ സന്തോഷിച്ചിങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മുടെ പാമ്പ് രണ്ട് ദിവസമായിട്ട് ആ വീട്ടിൽ കിടന്ന് കറങ്ങുന്ന പാമ്പ് പയ്യെ വന്നിട്ട് ജലജയുടെ അടുത്ത് വരും. എന്നിട്ട് നൈസായിട്ട് ജലജയുടെ സാരിയുടെ അകത്തോട്ട് കയറിയിട്ട് ഒരു കടി വെച്ച് കൊടുക്കുന്നു. അന്നത്തേക്കും അയ്യോ എന്നെ പാമ്പ് കടിച്ചേ, എൻ്റെ കാലേ എന്തോ കടിച്ചേ എന്ന് പറഞ്ഞ് കിടന്ന് കരയുവാണ്. എന്നിട്ട് ആ കടിയും കഴിഞ്ഞിട്ട് പാമ്പ് പാമ്പിൻ്റെ വഴിക്ക് പോയി. ആരും കണ്ടില്ല, ചുറ്റും ആൾക്കാർ നിൽപ്പുണ്ട്. എന്നിട്ടും പാമ്പിനെ കണ്ടില്ല കേട്ടോ ആരും. അന്നേരം എല്ലാവരും എന്താ എന്താന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കാലിൽ പാമ്പ് കടിച്ചു എന്ന് പറയുമ്പം ഈ വീടിൻ്റെ അകത്ത് എങ്ങനെയാണ് പാമ്പ് വരുന്നതെന്ന് ചോദിക്കും. അന്നേരം അഭി പറയുന്നുണ്ട്, അമ്മ അമ്മയ്ക്ക് തോന്നിയത്, അമ്മ കിടന്ന് കാറാതെ എന്ന് പറയുമ്പോൾ ഇല്ലടാ എൻ്റെ കാലിലെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞാൽ പാമ്പ് കടിച്ച പോലെ ഒരു രണ്ട് പോയിൻ്റ് ഉണ്ട് കാലിൽ. അത് കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്കും എല്ലാവർക്കും വിശ്വാസമാവും, ശരിയാലോ പാമ്പ് കടിച്ചതുപോലെ ഒരു പാടാണല്ലോ ഇത് എന്ന് പറയുമ്പോഴത്തേക്കും ജലജ നിങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കല്ലേ, എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടുപോ, എന്നെ പാമ്പ് കടിച്ചു എന്ന് പറയും. അന്നേരം അഭിയും പറയുന്നുണ്ട്, അമ്മാവന്മാരെ ആരെങ്കിലും ഒന്ന് കൂടാ, അല്ലാണ്ട് ഞാനെങ്ങനെയാണ് കൊണ്ടുപോകണേ എന്ന് ചോദിക്കും. അന്നേരം ജാനകി ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് പാമ്പുണ്ടെന്ന് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു, അതുകൊണ്ടാണോ നീ കിടന്ന് ഇടയ്ക്കിടയ്ക്ക് ഞെട്ടിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോൾ അതുകൊണ്ടൊന്നും അല്ല, ഞാൻ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു പാമ്പ് കടിക്കുന്നതായിട്ട്, അതുകൊണ്ടാണ് ഞാൻ പേടിച്ചത്, വേറെ ഒന്നും അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും അജയൻ ഓടി വന്ന് പിടിക്കുന്നു. അജയനും അഭിയും കൂടെ കൂടി ജലജയെ പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. പോകുന്നതിനിടയ്ക്ക് ജലജ പറയുന്നുണ്ട്, എന്നെ മൂർഖൻ പാമ്പാ കടിച്ചത്, എന്നെ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണേ എന്ന്. അന്നേരം അജയൻ ചോദിക്കും, നീ എങ്ങനെയാണ് മൂർഖൻ പാമ്പാന്ന് അറിഞ്ഞത്, നീ പാമ്പിനെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ, അയ്യോ ഞാൻ ഇന്നലെ സ്വപ്നം കണ്ടപ്പോൾ അതിനകത്ത് മൂർഖൻ പാമ്പായിരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്, എന്നെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോ എന്ന് പറഞ്ഞ് ഭയങ്കര കരച്ചിലാണ്. ഏതായാലും ഇവർ വണ്ടി കയറി അങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും ആദർശും നയനയും നന്ദുവും കൂടെ പുറത്തോട്ട് വരും. അന്നേരം ആദർശ് പറയുന്നുണ്ട്, ഇതിലെന്തോ കാര്യമുണ്ടല്ലോ, ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് പാമ്പ് കയറിയത് എന്ന്. അന്നേരം നന്ദു പറയുന്നുണ്ട്, പാമ്പ് ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ള കാര്യം സത്യമാണ് എന്ന് നന്ദുവും പറയുന്നുണ്ട്. ഏതായാലും വണ്ടിയിൽ പോകുമ്പോഴും കിടന്ന് നിലവിളിക്കുവാണ് ജലജ, ഞാൻ പെട്ടെന്ന് മരിച്ചു പോകും, എന്നെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, സ്പീഡിൽ വണ്ടി വിടുക എന്നൊക്കെ പറയുമ്പം അജയൻ പറയുന്നുണ്ട്, ഞാൻ സ്പീഡിലാണ് വണ്ടി വിടുന്നത്, പത്ത് മിനിറ്റ് കൊണ്ട് അങ്ങ് എത്തും എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഏതായാലും അവരങ്ങ് പോയി കഴിഞ്ഞ് അകത്തേക്ക് കയറി വരുന്ന ആദർശും നയനയ്ക്കും ആകെ സംശയമാണേ. അന്നത്തേക്ക് നയന, ദേ ഇവിടെ പാമ്പുണ്ട്, ദേ നിൽക്കുന്നു പാമ്പ് എന്ന് പറഞ്ഞ് പാമ്പിനെ കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ എല്ലാവരും പാമ്പിനെ കണ്ടു കഴിയുമ്പോഴത്തേക്കും ആകെ ഞെട്ടൽ, പേടിച്ച് നിൽക്കുവാ എല്ലാവരും. അന്നേരം ജയൻ പറയുന്നുണ്ട്, എടാ ഒരു വടി എടുത്തുകൊണ്ട് വാ, നമുക്ക് ഈ പാമ്പിനെ തോണ്ടി പുറത്തേക്ക് കളയാമെന്ന്. അന്നേരം മുത്തശ്ശൻ പറയാം, ഏ അതിൻ്റെ ആവശ്യമില്ല, ഏതെങ്കിലും ഒരു പാമ്പാട്ടി വിളിച്ചാൽ മതി, പാമ്പിനെ പിടിക്കുന്ന ഒരാളെ വിളിച്ചാൽ മതി, അവർ വന്ന് പിടിച്ച് പിടിച്ചുകൊണ്ട് പൊക്കോളും പാമ്പിനെ എന്ന് പറയുവാണ്. അന്നേരം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഇതിൻ്റെ അകത്ത് എങ്ങനെയാണ് പാമ്പ് കയറുന്നത്, അങ്ങനെ കയറാൻ വഴിയില്ലല്ലോ എന്ന്. അന്നേരം ആദർശം പറയുന്നുണ്ട്, അത് തന്നെ അബിക്കും അപ്പച്ചിക്കും പാമ്പ് ഇതിൻ്റെ അകത്തുണ്ട് എന്ന് സംശയം ഉണ്ടായിരുന്നു എന്നാണ് തോന്നുന്നത്, അല്ലെങ്കിൽ അവരങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നിലവിളിക്കുമായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും അത് നവ്യയ്ക്ക് ഇഷ്ടപ്പെടുകയില്ല. നവ്യ പറയുന്നുണ്ട്, അതിന് കാരണം അമ്മ പറഞ്ഞായിരുന്നല്ലോ, അമ്മ ഇന്നലെ ഒരു സ്വപ്നം കണ്ടു, അതുകൊണ്ടാണെന്ന് പറഞ്ഞായിരുന്നല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെ പറയുന്നത് എന്ന് ചോദിക്കും. ഏതായാലും നന്ദു പറയും, എനിക്കറിയാവുന്നൊരു പാമ്പാട്ടിയുണ്ട്, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞ് നന്ദു അയാളെ വിളിക്കുന്നു. അയാൾ അന്നേരം തന്നെ എത്തുന്നു. അയാളകത്തോട്ട് കയറി വന്നിട്ട് പാമ്പിനെ കാണിച്ചു കൊടുക്കുമ്പം പറയുന്നുണ്ട്, നല്ല മുറ്റിനമാണ്, ഏതായാലും ഒരു ചാക്കിങ് എടുത്തോ, ഞാൻ അവനെ അങ്ങ് പിടിച്ചോളാം എന്ന് പറയുവാണ്. അങ്ങനെ അയാൾ പോകുന്നു. അതിനെ ചാക്കിൽ പിടിച്ചിട്ടിട്ട് അയാൾ പറയുന്നുണ്ട്, നല്ല കുറുകി മൂത്ത മൂർഖൻ പാമ്പാണ്, ഇതെങ്ങനെ ഇതിൻ്റെ അകത്ത് ആ പാമ്പ് വന്നതെന്നാണ് എനിക്ക് സംശയം എന്നങ്ങനെ പറയും. എന്നിട്ട് അയാൾ തന്നെ പറയുന്നുണ്ട്, പാമ്പിന് വീടെന്നും കാടൊന്നും ഇന്നും ഇല്ലല്ലോ, അങ്ങനെ കയറിയതായിരിക്കും എന്ന് പറയുന്നുണ്ട്. അയാൾ ആ പാമ്പിനെയും കൊണ്ട് പുറത്തേക്ക് പോകുന്നു. പോയി കഴിയുമ്പോഴും ആകെ സംശയമാട്ടോ നന്ദുവിനും അതുപോലെ ആദർശിനും മുത്തശ്ശനും ഒക്കെ സംശയമാണ്. അന്നേരം നന്ദു ഇങ്ങനെ അന്നേരം നടന്ന സംഭവങ്ങൾ മൊത്തം ഒന്ന് റിവൈൻഡ് ചെയ്ത് ആലോചിക്കുകയാണ്. വന്നപ്പോൾ തൊട്ട് ഇവരുടെ ഈ പരങ്ങലും കരച്ചിലും ഒക്കെ ഇങ്ങനെ മനസ്സിൽ കൂടെ വരുവാണ്, അഭിയുടെയും ജലജയുടെയും. അന്നേരം ഇങ്ങനെ സംശയിച്ച് അതെല്ലാം ഓർത്തതിന് ശേഷം സംശയിച്ച് നിൽക്കുന്ന നന്ദുവിനെയും അതുപോലെ ആദർശിനെയും മുത്തശ്ശനെയും ഒക്കെ കാണിക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ല സംശയമുണ്ട് അവരെ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്.